നമസ്തേ. ആരെയൊക്കെ വിശ്വസിക്കാം, ആരെയൊക്കെ വിശ്വസിക്കാൻ കഴിയില്ല, ഇത് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ കലിയുഗത്തിൽ വ്യക്തികളുടെ സ്വഭാവത്തിൽ അത്ര കണ്ട് വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്ക് പ്രാചീന കാലത്തെ ടെക്സ്റ്റുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് കുറച്ച് ഹിന്റ്സ് ഒക്കെയാണ് ലഭിക്കുന്നത്. എന്നാൽ ഡീപ്പർ ലെവലിലേക്ക് പോകുമ്പോൾ വ്യക്തികളുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റം, ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി ടൈപ്പുകൾ പോലുള്ള അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളുടെ വരവ് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും മനുഷ്യൻ വളരെയധികം സ്വാർത്ഥമതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലുമാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പല ആളുകളും തങ്ങളെ മറ്റുള്ളവർ പറ്റിക്കുമോ എന്ന് പേടിച്ചിട്ട് അതിനു മുൻപ് മറ്റുള്ളവരെ പറ്റിക്കണം എന്നുള്ള ചിന്താഗതിയോടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലെ നമുക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. എന്തു തന്നെയാണെങ്കിലും നമ്മളുടെ സുഹൃത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ സഹപ്രവർത്തകനാണെങ്കിലും സഹപ്രവർത്തകയാണെങ്കിലും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വസിക്കാമോ, കണ്ണടച്ചങ്ങ് വിശ്വസിക്കാനായിട്ട് സാധിക്കുമോ? അത്തരത്തിൽ നോക്കുന്ന സമയത്ത് സംശയാസ്പദമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ കാണിക്കുന്നതായിട്ടുള്ള ചില വ്യക്തിത്വങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ജാഗ്രതയോടെ ശ്രദ്ധയോടുകൂടി ഡീൽ ചെയ്യേണ്ടതായിട്ടുള്ള പേഴ്സണാലിറ്റികളിൽ വ്യക്തികളിൽ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സെലക്റ്റീവ് ട്രാൻസ്പെറൻസിയാണ്. അതായത് അവരുമായിട്ട് നിങ്ങൾക്ക് അടുപ്പമുണ്ടായിരിക്കും, നിങ്ങളൊരു തുറന്ന പുസ്തകം പോലെ അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവരോട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതെല്ലാം മനസ്സിലാക്കുന്നു എന്നുള്ള വിധത്തിൽ അവർ നിങ്ങളോടും പെരുമാറുന്നു. അതിനുശേഷം നിങ്ങളുടെ ഈ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം അത് നിങ്ങൾക്കെതിരെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഇവർ ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകുകയാണ്, നമ്മൾ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ഇവരുടെ മുന്നിൽ നിൽക്കുകയും ഇവർ നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് അവിടെ ഒരു സുഹൃത്ത് ബന്ധം ആദ്യം തന്നെ ഉടലെടുക്കുകയാണ്. എന്നാൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ തീരെ ട്രാൻസ്പെറന്റ് ആയിരിക്കില്ല, അല്ലെങ്കിൽ സുതാര്യത ഒട്ടും കാണിക്കുകയില്ല. ഇവർക്ക് വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ട്രാൻസ്പെറൻസി ആയിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വളരെയധികം സെലക്റ്റീവ് ആയിട്ടുള്ള സീക്രസി അല്ലെങ്കിൽ രഹസ്യ സ്വഭാവങ്ങളും ഇവർക്കുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഇവർ ഇവരെ കുറിച്ച് അധികം വെളിവാക്കുന്നില്ല, എന്നാൽ നിങ്ങളെക്കുറിച്ചുള്ളതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ള വിധത്തിൽ പോലും മുന്നോട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഇത് ഭൂരിപക്ഷം ആൾക്കാരും ഇത്തരത്തിലുള്ളവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവരുടെ വ്യക്തിത്വത്തിൽ ഇങ്ങനെ ആയി മാറി എന്നുള്ളതാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അവർ ജനിച്ചിരിക്കുന്നതായിട്ടുള്ള അവസ്ഥകളെയൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കാനായിട്ട് പാടില്ല. ഇത്തരത്തിൽ നിങ്ങൾ വളരെ ഓപ്പൺ ആകുന്ന സമയത്ത് എന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് ആ ഒരു ഓപ്പൺനെസ് ഇല്ലാതെ വരുന്ന അവസ്ഥയിലുള്ള ഈ ഒരു സ്വഭാവ വിശേഷമുള്ള ആളുകളെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ആണ്. കോമ്പറ്റീഷൻ വെച്ചാൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു സദാസമയം. നിങ്ങൾക്കാണെങ്കിൽ അവരോട് മത്സരമൊന്നുമില്ല, പക്ഷെ ഇവരുടെ മത്സരം കാണുന്ന സമയത്ത് അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഇത്തരത്തിൽ പരസ്പരമുള്ള മത്സരങ്ങൾ, ഹെൽത്തി കോമ്പറ്റീഷൻസ് ഒക്കെ നല്ലതാണെന്നൊക്കെ ചില പഠിപ്പിക്കലുകളുണ്ട്. പക്ഷേ വ്യക്തിപരമായിട്ട് നോക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ആത്മീയതയിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരം എന്ന് പറയുന്നത് അവനവനോട് തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾക്ക് നല്ല സ്നേഹത്തിലായിരിക്കുകയും മത്സരിക്കുകയും ചെയ്യാന്ന് പറയുന്നത് കളികളിലല്ലാതെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം മത്സരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗെയിം നല്ല രീതിയിൽ കളിക്കാനുള്ള ചില രഹസ്യങ്ങളുണ്ട്, ചില സീക്രട്ട് സ്ട്രാറ്റജീസ് ഉണ്ട്. അത് പരസ്പരം കൈമാറുന്നില്ല. അവിടെ ട്രാൻസ്പെറൻസി കുറയുകയാണ്, അവിടെ ബന്ധത്തിലെ സുതാര്യത കുറയുകയാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചിലർ മാനിപ്പുലേഷൻ ചെയ്യും. തനിക്ക് ജയിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുകയും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ ഒരുപക്ഷെ അവര് കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ബാധിക്കുന്ന സത്യങ്ങൾ പുറത്തുവിടുകയും നിങ്ങൾക്ക് നല്ലതിനു വേണ്ടി വരുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ അവർ ഹോൾഡ് ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പൊ ഇത് ഈ കോമ്പറ്റീഷൻ മെന്റാലിറ്റിയുടെ ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ കോമ്പറ്റീഷനുള്ളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊങ്ങച്ചം എന്ന് പറയുന്ന സംഗതി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവര് ഓരോ കാര്യത്തിലും മത്സരബുദ്ധിയോടുകൂടി നിങ്ങളെ വീക്ഷിക്കുകയും അപ്പൊ നിങ്ങളെക്കാളും മേൽക്കോയ്മ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പൊങ്ങച്ചം പറയുന്നതായിട്ടുള്ള സ്വഭാവം നമുക്ക് ഇവരിൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അൺഹെൽത്തി ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കോമ്പറ്റീഷൻ കാണിക്കുന്ന വ്യക്തികളിൽ നിന്ന് തെല്ലൊരു അകലം പാലിക്കുന്നതാണ് മാനസികാരോഗ്യത്തിന്, അല്ലെങ്കിൽ നമ്മളോട് തന്നെയുള്ള നമ്മുടെ മത്സരം നമ്മളെ തന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ട് സെൽഫ് ഗ്രോത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടും നമുക്ക് ഉപകരിക്കുന്നത് ഇത്തരത്തിൽ അകലം പാലിക്കുന്നത് തന്നെയാണ്. അടുത്തതായിട്ട് ഇത്തരത്തിലുള്ള നമുക്ക് കണ്ണുപൂട്ടി വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഈ വ്യക്തികളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവർ നമ്മളോട് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. നമ്മളോട് ചില മൂല്യങ്ങളും തത്വങ്ങളും ആദർശങ്ങളും അല്ലെങ്കിൽ ചില വ്യക്തികളെ കുറിച്ചിട്ടുള്ള അവരുടെ നിലപാടുകളൊക്കെ പറയും. എന്നിട്ട് അവര് പ്രവർത്തിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഈ മൂല്യത്തിനും തത്വങ്ങൾക്കും ആദർശത്തിനും ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. നമ്മളോട് ഒരു വ്യക്തിയെക്കുറിച്ച് നെഗറ്റീവ് പറയും, എന്നിട്ട് ആ വ്യക്തിയിൽ നിന്ന് നമ്മളെ അകറ്റിയതിനു ശേഷം ഇവരെന്ത് ചെയ്യും? ഇവര് അവരുമായിട്ടുള്ള ബന്ധത്തിന് യാതൊരു കുഴപ്പമില്ലാതെ തുടർന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഒരു തരത്തിലുള്ള മാനിപ്പുലേഷനാണ്. അറിഞ്ഞും അറിയാതെയും ചില ഉദ്ദേശങ്ങൾ ഉള്ളിൽ വെച്ചും അറിയാതെയും ചെയ്യുന്നതായിട്ടുള്ള മനുഷ്യൻ ചെയ്യുന്നതായിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള പ്രവൃത്തികളാണ് ഇതൊക്കെ. ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്ന വ്യക്തികളിൽ നിന്ന് അകന്നു നിൽക്കുക. കാരണം ഇവര് മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള നമ്മളുടെ പെർസെപ്ഷനെ സ്വാധീനിക്കുന്ന രീതിയിൽ സംസാരിച്ചു കളയും. ഓരോ വ്യക്തികളെയും എപ്പോഴും ജഡ്ജ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾക്ക് ആളുകളെ കുറിച്ചിട്ടുള്ള നമ്മളുടെ പെർസെപ്ഷനെ ഇത് ഡിസ്റ്റോർഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെ ഹിൻഡർ ചെയ്യും, തടസ്സപ്പെടുത്തും, അതിനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വ്യക്തികളെ കുറിച്ച് നമ്മുടേതായിട്ടുള്ള ഒരു പെർസെപ്ഷൻ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. മറ്റുള്ളവർ അവരെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, ഇവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് നമ്മുടെ പെർസെപ്ഷൻ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെയും നമ്മുടെ ബോധമണ്ഡലത്തിൽ കൂടെയും എങ്ങനെ നമുക്കൊരു വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് പല വിഗ്രഹങ്ങൾ വീണുടയുകയും എന്നാൽ നമ്മൾ നെഗറ്റീവ് ആണെന്ന് വിചാരിച്ചിട്ടുള്ള റഫ് ഇൻഡിവിജ്വൽസ് ആണെന്ന് വിചാരിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ വളരെ നല്ല വ്യക്തിത്വങ്ങളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇതൊക്കെ ജീവിതത്തിന്റെ അപൂർവ നിമിഷങ്ങളിൽ തെളിഞ്ഞു വരുന്ന ചില സത്യങ്ങളാണ്. ഇതൊക്കെ ചില വ്യക്തികളുടെ മാനിപ്പുലേഷന് വിധേയപ്പെട്ടുകൊണ്ട് നമ്മൾ കളഞ്ഞു കുളക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളല്ല. കാരണം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ആത്മാവിന്റെ പാഠങ്ങളാണ്. നമ്മുടെ പൂർവ്വജന്മത്തിലെയും ഈ ജന്മത്തിലെയും മനുഷ്യ ബന്ധങ്ങളെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയും കൂടിയാണ് ഈ ഒരു അറിവ് എന്ന് പറയുന്നത്.